വിശാഖ നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയായി jyothisham സംഖ്യാശാസ്ത്രവും ഒരുപോലെ നിർദ്ദേശിക്കുന്നത് 3 എന്ന സംഖ്യയാണ്. ഈ സംഖ്യയുടെ പ്രാധാന്യം നക്ഷത്രനാഥനായ വ്യാഴവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാഴത്തിന്റെ സംഖ്യാശാസ്ത്രപരമായ മൂല്യം 3 ആണ്. വിവേകം, ആത്മീയത, ഉന്നത വിദ്യാഭ്യാസം എന്നിവയെ ഈ സംഖ്യ പ്രതിനിധീകരിക്കുന്നു. വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ 3 എന്ന സംഖ്യയ്ക്ക് പുറമെ മറ്റു ചില സംഖ്യകൾക്കും പ്രാധാന്യം ചെലുത്തുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനും 3-ാം തീയതിയോ അല്ലെങ്കിൽ അക്കങ്ങളുടെ തുക 3 വരുന്ന തീയതികളോ 12, 21, 30 ഇവർക്ക് ഗുണകരമായി പറയുന്നു. ഈ സംഖ്യ ഇവർക്ക് ആത്മവിശ്വാസവും ആശയവിനിമയ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. അനുബന്ധ ഭാഗ്യസംഖ്യയായ 6, 9 വിശാഖ നക്ഷത്രം 2 രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതിനാൽ ആ രാശികളുടെ നാഥന്മാരുടെ സംഖ്യകളും ഇവർക്ക് ഭാഗ്യകാരകമായി വരുന്നുണ്ട്. വിശാഖത്തിന്റെ ആദ്യ 3 പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാം രാശിയുടെ നാഥൻ ശുക്രനാണ്. ശുക്രന്റെ സംഖ്യ 6 ആയതിനാലും തുലാം രാശിയിൽ ജനിച്ച വിശാഖ നക്ഷത്രക്കാർക്ക് 6 എന്ന സംഖ്യയും ഭാഗ്യദായകമാണ്. വിശാഖ നക്ഷത്രത്തിന്റെ 4-ാം പാദം വൃശ്ചികൻ രാശിയിലാണ്. വൃശ്ചികൻ രാശിയുടെ നാഥൻ ചൊവ്വയാണ്. ചൊവ്വയുടെ സ്വാധീനം 9 എന്ന സംഖ്യയിലാണ്. ആയതിനാൽ വിശാഖം 4-ാം പാദക്കാർക്ക് 9 എന്ന സംഖ്യ അതീവ ഗുണകരവുമാണ്.